നമസ്കാരം. കേരള നിയമസഭയിലെ നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്കാണ് പോരാട്ടമെങ്കിലും കേരളം ആര് ഭരിക്കണമെന്ന നിർണായക തീരുമാനമെടുക്കാൻ പോകുന്നത് അ- എങ്ങോട്ടും മാറി മറിയാവുന്ന നേർത്ത ഭൂരിപക്ഷമുള്ള അൻപതിൽ താഴെ സീറ്റുകളാണ്. ഡിസംബറിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അയ്യായിരമോ അതിൽ താഴെയോ ഭൂരിപക്ഷം നേടിയ നാൽപ്പത്തി അഞ്ച് മണ്ഡലങ്ങളാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജനവിധി മാറ്റിമറിക്കുകയോ ഭൂരിപക്ഷം അയ്യായിരത്തിൽ താഴെ വരികയോ ചെയ്ത നാൽപ്പത്തിയൊന്ന് മണ്ഡലങ്ങളുണ്ട് സംസ്ഥാനത്ത്. ഈ സീറ്റുകളിൽ പോയ കാല തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സാധ്യതകൾ വിലയിരുത്തുകയാണിവിടെ. ആദ്യഘട്ടത്തിൽ അത്യുത്തര കേരള സാധ്യതകളാണ് പരിശോധിക്കുന്നത്. കാസർകോട്ടെ രണ്ടും കണ്ണൂരിലെ മൂന്നും വയനാട്ടിലെ രണ്ടും സീറ്റുകൾ ഹോട്ട് സീറ്റുകളുടെ ഗണത്തിലാണ്. കണക്കുകളിൽ ഹോട്ട് സീറ്റിന്റെ ഗണത്തിലില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് ചരിത്രം വെച്ച് ഫലം മാറി മറിയാവുന്ന ഒരു സീറ്റ് കൂടി മേഖലയിലുണ്ട്. കാസർഗോഡ് രണ്ട് സീറ്റുകളാണ് ഭൂരിപക്ഷത്തിന്റെ കാര്യശ്രദ്ധ കേന്ദ്രം. മഞ്ചേശ്വരം ഉദുമയും. മഞ്ചേശ്വരത്ത് രണ്ടായിരത്തി ആറിൽ സി എച്ച് കുഞ്ഞമ്പു നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടിന് ജയിച്ചതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ യു ഡി എഫ് ആണ് നിരന്തരം ജയിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിലെ എ കെ എം അഷ്റഫ് ജയിച്ചത് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടിനായിരുന്നു. രണ്ടാം സ്ഥാനത്ത് വന്നത് ബി ജെ പിയിലെ കെ സുരേന്ദ്രനായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വെറും എൺപത്തി ഒൻപത് വോട്ടിനായിരുന്നു ലീഗിലെ പി ബി അബ്ദുൾ റസാഖ് മഞ്ചേശ്വരത്ത് നിന്ന് ജയിച്ചത്. അന്നും തൊട്ടടുത്ത എതിരാളി ബി ജെ പിയിലെ കെ സുരേന്ദ്രനായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലും പി ബി അബ്ദുൾ റസാഖ് തന്നെയായിരുന്നു വിജയി. എതിരാളി കെ സുരേന്ദ്രനും ഭൂരിപക്ഷം അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് വോട്ട്. നിലവിലെ എം എൽ എ ആയിരുന്ന സി പി എമ്മിലെ സി എച്ച് കുഞ്ഞമ്പുവിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഇവിടെ ബി ജെ പി രണ്ടാമതെത്തിയത്. ഇവിടെ ഇക്കഴിഞ്ഞ ഡിസംബറിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയത് യു ഡി എഫ് ആയിരുന്നു. ബി ജെ പിയെ ബഹുദൂരം പിന്തള്ളി മണ്ഡലത്തെ ഇരുപതിനായിരത്തിൽ പരം വോട്ടിന് മേൽക്കൈ നേടാനായിരുന്നു യു ഡി എഫിന് പ്രതീക്ഷ പകരുന്നത്. കാസർഗോഡ് ജില്ലയിൽ തന്നെ ഉദുമ കഴിഞ്ഞ മൂന്ന് മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതു മുന്നണിക്കൊപ്പം നിന്നാണ് ചരിത്രമെങ്കിലും മികച്ച പോരാട്ടം നടന്നാൽ എങ്ങോട്ടും മറിയാവുന്ന സീറ്റാണ്. രണ്ടായിരത്തി പതിനാറിൽ കെ മുരളീധരൻ മത്സരിച്ചപ്പോൾ കേവലം മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് സി പി എമ്മിലെ കുഞ്ഞിരാമൻ ഉദുമയിൽ ജയിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം മണ്ഡലം വിട്ട് മത്സരിച്ച C H Kunhambu U D എഫിലെ ബാലകൃഷ്ണൻ പെരിയയെ തോൽപ്പിച്ചത് പതിനായി പതിമൂന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു. പതിനൊന്നായിരത്തി മുന്നൂറ്റി എൺപത് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ കെ കുഞ്ഞിരാമന് കിട്ടിയത്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നത് യു ഡി എഫിനാണ്. കേവലം അറുന്നൂറ്റി എൺപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷമാണെങ്കിലും അത് നൽകുന്ന ആത്മവിശ്വാസം വലുതാണ്.
കണ്ണൂർ ജില്ലയിലെ മലയോരത്തെ ഇരിക്കൂർ മണ്ഡലം കണക്കുകളിൽ യു ഡി എഫിന്റെ കയ്യിൽ ഭദ്രമാണ്. എന്നും കോൺഗ്രസിന്റെ സീറ്റാണെങ്കിലും മണ്ഡലം സി പി എം ഏറ്റെടുത്ത് ശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയ രണ്ടായിരത്തി ആറിൽ കരുത്തനായ കെ സി ജോസഫിന്റെ ഭൂരിപക്ഷം വെറും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്നിലേക്ക് ചുരുങ്ങിയതും ഇരിക്കൂർ സാക്ഷ്യം വഹിച്ചിരുന്നു. അന്ന് എതിരാളി സി പി എമ്മിലെ ജെയിംസ് മാത്യു ആയിരുന്നു. ഇടതുമുന്നണിയിൽ സി പി എം എന്നും ഘടകകക്ഷികൾക്ക് വിട്ടു നൽകാറുള്ള ഇരിക്കൂറിൽ രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും സി പി ഐ സ്ഥാനാർത്ഥികളും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയുമാണ് മത്സരിച്ചത്. രണ്ടായിരത്തി ആറിൽ കെ കെ ശൈലജ ടീച്ചർ ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമായ പേരാവൂർ കണ്ണൂരിലെ എന്തും സംഭവിക്കാവുന്ന സീറ്റുകളിലൊന്നാണ്. എ ഡി മുസ്തഫയെ കീഴടക്കി സി പി എമ്മിനു വേണ്ടി മണ്ഡലം പിടിച്ച ശൈലജ ടീച്ചർക്ക് കഴിഞ്ഞ തവണ മൂന്ന് തിരഞ്ഞെടുപ്പിലും പേരാവൂർ യു ഡി എഫിനൊപ്പമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ശൈലജ ടീച്ചറെ തന്നെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടിന് തോൽപ്പിച്ച് സണ്ണി ജോസഫാണ് പെരുമ്പാവൂർ കോൺഗ്രസിന് വേണ്ടി തിരിച്ചുപിടിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ടിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന്റെയും ഭൂരിപക്ഷത്തിൽ സണ്ണി ജോസഫ് തന്നെ ഇവിടെ വിജയിച്ചു. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനാണ് പേരാവൂരിൽ മേൽക്കൈ കിട്ടിയത്. മണ്ഡല പരിധിയിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കുകൾ കാണിക്കുന്നത്. എന്നാൽ പിടിച്ചെടുക്കാവുന്ന മണ്ഡലമാണ് പേരാവൂരെന്ന് ഇടതുമുന്നണിയും വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പേരാവൂരിൽ ഏഴായിരത്തി നാനൂറ് വോട്ടിന് ലീഡ് ചെയ്ത എൽ ഡി എഫ് ആറുമാസത്തിനുള്ളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന് പരാജയപ്പെട്ട ചരിത്രവും പേരാവൂരിന് ഉണ്ട്.